മലയാള സീരിയൽ നടിമാരുടെ ഒരു മാസത്തെ ശമ്പളം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യാനെറ്റിലെ പരസ്പരം എന്ന പരമ്പരയിലൂടെ ദീപ്തി I P S ആയി എത്തിയ താരമാണ് ഗായത്രി അരുൺ. പരസ്പരം എന്ന സീരിയലിന് ശേഷം നിരവധി സിനിമാ ഓഫറുകളും താരത്തിന് ലഭിച്ചു. താരം ഒരു മാസം വാങ്ങുന്ന ശമ്പളം നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ബാലതാരമായി തന്നെ സിനിമാ സീരിയൽ രംഗത്തേക്ക് എത്തിയ താരമാണ് ഗോപിക അനിൽ. സാന്ത്വനം എന്ന സീരിയലിൽ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് താരം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്നത്. താരം ഒരു മാസം ശമ്പളമായി വാങ്ങുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. സിനിമാ സീരിയൽ രംഗത്ത് ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന നടിയാണ് സ്വാസിക വിജയ്. സീത എന്ന പരമ്പരയിലൂടെയാണ് താരം കൂടുതൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്നത്. പത്ത് മുതൽ ഇരുപത് ലക്ഷം വരെ രൂപയാണ് താരം ഒരു മാസം ശമ്പളമായി വാങ്ങുന്നത്. പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ മറ്റൊരു നടിയാണ് റെബേക്ക സന്തോഷ്. ഒരു മാസം താരം ശമ്പളമായി വാങ്ങുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. നിലവിൽ ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിൽ താരം നായികയായി അഭിനയിക്കുന്നുണ്ട്.